മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൻ്റെ ഇത് 7-ാം ദിവസമാണ്. നമ്മളോട് ലൈവ് അപ്ഡേറ്റ്സ് തരാൻ വേണ്ടി ഇസ്രായേലിൽ നിന്ന്, ടെലവീവിൽ നിന്ന് അരുൺ കിഴക്കനുണ്ട് നമ്മുടെ കൂടെ. നമുക്ക് അരുണിനോട് ചോദിക്കാം ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്താണെന്ന്. Arun, welcome on the program.
നമസ്കാരം. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്ന് വെളുപ്പിനെ, അല്ല വെളുപ്പിനെ എന്ന് പറയാൻ പറ്റില്ല, രാവിലെ 7:30-നാണ് നമുക്ക് ഒരു അലാറം വരികയും അതിനെ തുടർന്ന് ആളുകളെല്ലാം തന്നെ ബങ്കറിലേക്ക് മാറി. എന്നിരുന്നാലും അത്യാവശ്യം വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റിയാണ് ആ അറ്റാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ടെലവീവിൽ നിന്നും ഏകദേശം 100 കിലോമീറ്റർ അപ്പുറത്തായിട്ട് ബെർഷബ എന്ന് പറയുന്ന നഗരമുണ്ട്. ബെർഷബയിലെ സൊറോക്കോ റിസർച്ച് ആൻഡ് മെഡിക്കൽ സെന്ററിന്റെ ഓൾഡ് ബിൽഡിങ്ങിലാണ് ഡയറക്റ്റ് ഒരു ഹിറ്റ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഹോളോൺ, ടെലവീവിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഹോളോണിലേക്ക്. ഹോളോണിലൊരു ബിൽഡിങ്ങിൽ ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായിട്ടുണ്ട്. മലയാളികളടക്കം ആളുകൾ ജോലി ചെയ്തിരുന്ന താമസിച്ചിരുന്ന ഒരു ബിൽഡിങ്ങാണത്. അവിടെ ഹിറ്റുണ്ടായ മലയാളികൾ രണ്ടുപേർക്ക് സാരമായ പരിക്കുകളില്ല അവർക്ക്. എന്നാലും അവർ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ മേജർ കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട് ഹോളോണിൽ. അതുകൂടാതെ ടെലവീവിനോട് ചേർന്ന് കിടക്കുന്ന റമദ്ഗാനിലെ ഒരു ബിൽഡിങ്ങിൽ ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായിട്ടുണ്ട്. അവിടെയും കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അതാണ് നിലവിൽ രാവിലത്തെ ഒരു അന്തരീക്ഷം ഇസ്രായേലിലെ.
ഓക്കെ അരുൺ, നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് സൊറോക്കോ ഹോസ്പിറ്റലിൽ അവരടിച്ച ആ ഫ്ലോറ്, മിസൈൽ അടിച്ച ഫ്ലോറ് അവർ ഇന്നലെ രാത്രി കുറേ പേരെ ഇവാക്യുവേറ്റ് ചെയ്തെന്ന് പറഞ്ഞു പേഷ്യൻസിനെ. അത് ശരിയായ വിവരമാണോ അത്?
അതെ. ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൊറോക്കോ ഹോസ്പിറ്റലിന്റെ ഓൾഡ് ബിൽഡിംഗ് ആണ്. അതായത് റിന്യൂ ചെയ്ത സൊറോക്കോ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിൽ ഒന്നാണ് സൊറോക്കോ ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ റിസർച്ച് സെന്ററുകളിൽ ഒന്നാണ്. അപ്പം അതിന്റെ മുന്നേ ഉപയോഗിച്ചിരുന്ന വലിയ രീതിയിൽ ഉപയോഗിക്കാതിരുന്ന ഒരു ബിൽഡിങ്ങിലാണ് നിലവിൽ ഹിറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല മറ്റ് സ്റ്റാഫും ആളുകളെല്ലാം മാറിയിരുന്നു ഓൾറെഡി എന്നാണ് നമുക്കും അറിയാൻ സാധിക്കുന്നത്. മേജർ കാഷ്വാലിറ്റീസ് ഒന്നും സൊറോക്കോ ഹോസ്പിറ്റലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല നിലവിൽ.
ഓക്കെ, വേറൊരു വിവരമുണ്ടായിരുന്നത് ഇപ്പം കിട്ടുന്നത് ഇറാനിലോട്ട് ഇസ്രായേലും നട്ടാൻസ് എന്ന് പറഞ്ഞ ന്യൂക്ലിയർ ഫെസിലിറ്റിയിലേയും അടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ അറ്റാക്ക് ചെയ്തിരിക്കുന്ന വേറൊരു ഹെവി വാട്ടർ ഫെസിലിറ്റിനെയും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വല്ല അപ്ഡേറ്റ്സ് അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ?
നമ്മളിപ്പം 7 മണിക്ക് ശേഷം ഉണ്ടായ സംഭവം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ അപ്ഡേഷനുകൾ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ സേഫാണോ അല്ലെ മലയാളികൾ സേഫാണോ, കൂടുതലും ഇന്ത്യക്കാർ സേഫാണോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ഫോളോ അപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ശരിക്കും അന്വേഷിച്ചില്ല എന്ന് വേണം പറയാനായിട്ട്.
ഓക്കെ അരുൺ, വേറെ കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഇപ്പം അവിടെ ഈ എയർ റെയ്ഡ് സൈറൻസ് ഉണ്ടാവില്ലോ മിസൈൽ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ്. അപ്പം എന്നാ ഒരു ടൈം ഫ്രെയിമാണ് കിട്ടുന്ന ഒരു എയർ റെയ്ഡ് സൈറൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സേഫ് സ്ഥലത്തോട്ട് എത്താത്ത കാത്ത രീതിയിൽ?
അതെ, നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് അലേർട്ടുകളാണ് വരുന്നത്. ഒന്ന്, നമുക്ക് എല്ലാ ഇസ്രയേലിലുള്ള എല്ലാ മൊബൈൽ നെറ്റ്വർക്കുകളിലേക്കും അല്ലെങ്കിൽ നമ്മൾ സിം കാർഡ് കണക്ട് ചെയ്തിട്ടുള്ള ഏതൊക്കെ ഫെസിലിറ്റീസ് ഉപയോഗിക്കുന്നുണ്ടോ അതിലേക്കൊക്കെ, ഈവൻ നമ്മൾ കാറിൽ ഒരു കാർ പ്ലേ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വരെയും നമുക്ക് അലേർട്ട് കിട്ടുന്ന രീതിയിലുള്ള ഹോം കമാൻഡിന്റെ, IDF home കമാൻഡിന്റെ മെസ്സേജ് നമുക്ക് ഫസ്റ്റ് കിട്ടും. അത് കിട്ടിയ ഏകദേശം 10 മിനിറ്റ് സമയമാണ്.
എന്നാ
ഈ 10 മിനിറ്റ് സമയത്തിനുള്ളിൽ തന്നെ ഒരു റെഡ് അലേർട്ട് അലാറം കൂടെ വരും. ഈ റെഡ് അലേർട്ട് അലാറം വരുന്ന സമയത്തിനുള്ളിൽ വിത്തിൻ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ബ്ലാസ്റ്റ് നടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം.
അപ്പോൾ ഇപ്പം അരുൺ, ഇപ്പോൾ തെലവീവിൽ ഇപ്പോൾ ആയിരിക്കുമ്പോഴത്തേക്ക് ജനറലി ഒരു ഫിയറും അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ അവിടെ?
നമ്മൾ ഫിയർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടാരോ പറഞ്ഞതുപോലെ മഴ മഴ വന്ന ആന എന്ത് ചെയ്യുമെന്ന് ചോദിച്ച പോലെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്. പെട്ടെന്ന് ഏതൊരു സാഹചര്യം ഉണ്ടെങ്കിലും ധൈര്യപൂർവ്വം നമ്മൾ അതിനെ നേരിടുക, ബങ്കറുകളിലേക്ക് മാറുക, നമുക്ക് വേണ്ട സേഫ്റ്റി പ്രിക്കോഷനുകൾ ഒരു പരിധിവരെ നമ്മൾ തന്നെ സ്വയം പ്രൊട്ടക്റ്റഡ് ആകുക എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിൽ. പിന്നെ ഇതിപ്പോൾ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ യൂസ്ഡ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം.
അരുണ്, വേറൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അവിടെ മലയാളികളായിട്ട് ഒത്തിരി പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള എന്നതാ സൈക്കോസിസ്, ഒരു ഫിയർ സൈക്കോസിസ് ഉണ്ടോ? അത് നമ്മളിനി എന്ത് ചെയ്യും, ഇത്രയും കാശ് മുടക്കി ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ എന്താണ് അവരുടെ ഒരു ഔട്ട്ലുക്ക്?
തീർച്ചയായിട്ടും പലരും പലരും എന്നല്ല, എല്ലാവരും തന്നെ വലിയ തുക മുടക്കിയിട്ടൊക്കെയാണ് ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, വന്നതിന് ശേഷവുമാണെങ്കിലും വലിയ ബാധ്യതകളാണ്. നമുക്കറിയാമല്ലോ, ഒരു സാധാരണ പ്രവാസിയുടെ ബാധ്യതകൾ എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. വീട് വെച്ചതായിട്ടും ഹൗസിംഗ് ലോണായിട്ടും അല്ലാതെ ഒക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള ബാധ്യതകളുള്ളവരാണ് 90% ആളുകളും.
അതെ,
ജോലി നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ ജോലിയെക്കുറിച്ചുള്ള ചിന്തകളും അല്ലെങ്കിൽ മറ്റ് തുടർന്ന് മുമ്പോട്ട് എങ്ങനെ എന്നുള്ളൊരു ചിന്ത തീർച്ചയായിട്ടും എല്ലാവരുടെയും തന്നെ ഉള്ളിലുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന് മുന്നേ മുൻകാലത്തുള്ള സാഹചര്യങ്ങൾ ഇത്രമാത്രം രൂക്ഷമായിട്ടില്ല എങ്കിൽ പോലും വലിയ പ്രതിസന്ധികൾ വന്നിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ ആരെയും കയറ്റിവിടുകയോ അല്ലെങ്കിൽ സ്വയം പോയതല്ലാതെ ആരെയും കയറ്റിവിടുകയോ അല്ലെങ്കിൽ പിരിച്ചുവിടുകയോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും നിലവിൽ ഉണ്ടായിട്ടില്ല. ആ തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം കൂടെ ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ. അരുണ, ഇപ്പം വേറെ ഒരു സംഗതി ചോദിക്കാനുണ്ടായിരുന്നത്, നെതന്യാഹു പറയുന്നുണ്ട് ദാറ്റ് ഇത് കുറേ ആഴ്ചകളുടെ ഞങ്ങളുടെ ക്യാമ്പയിനായിട്ട് നിലനിൽക്കുന്നു. അപ്പോൾ ഈ വാറ് ഇത്രയും ദിവസങ്ങൾ നീണ്ടുപോയാൽ അത് ഇസ്രായേലിലും ഇസ്രായേലുള്ള ആൾക്കാർക്കും ഒരു വലിയൊരു ഡേഞ്ചറല്ലേ അത്?
തീർച്ചയായിട്ടും ഈ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട് വിളിക്കുന്ന ബിബ്ലിക്കൽ വാർ തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. മിസ്റ്റർ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ എന്ന് പറയുന്നത്, ഇത് തീർച്ചയായിട്ടും ഇസ്രായേൽ ഉണ്ടാക്കും, പക്ഷെ അത് നമ്മൾ സഹിച്ചേ പറ്റുകയുള്ളൂ. ഇത് രണ്ടാം തലമുറ ചെയ്യും എന്ന് നമ്മൾ വിചാരിച്ചാൽ നമുക്കൊരു രണ്ടാം തലമുറ ഉണ്ടാകില്ല എന്നതായിരുന്നു ഇസ്രായേലിന്റെ വാദം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു പൂർണ്ണതയിലെത്താതെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഉദ്ദേശം നിറവേറാതെ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്ന് മാത്രമല്ല, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന പലർക്കും തോന്നുന്നില്ല. പിന്നെ ഇതിനെ ഇടയ്ക്ക് ബിറ്റ്വീൻ മറ്റേതെങ്കിലും ശക്തികളിലൂടെ ഒരു പ്രഷർ ഉണ്ടായി അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ചർച്ചയിലൂടെ ഇത് പരിഹരിക്കപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഓക്കെ, വേറൊരു കാര്യം ഉണ്ടായിരുന്നത് ഇപ്പം ഗ്രൗണ്ട് സപ്പോർട്ട്, ഗ്രൗണ്ടിലെ ആ വിവരങ്ങൾ എന്താണ്? ഇപ്പം US Donald Trump പറയുന്നുണ്ട് ഞങ്ങൾ മാറി നിൽക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആക്റ്റീവായിട്ട് US support ചെയ്യുമോ? എന്താണ് അവിടുത്തെ ഒരു ജനറൽ ഫീലിംഗ്?
നിലവിലത്തെ സാഹചര്യത്തിൽ അമേരിക്ക എല്ലാ കാലത്തും ഇസ്രായേലിനോടൊപ്പം നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ട് നിന്നിട്ടുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധത്തിലും അമേരിക്കയുടെ സപ്പോർട്ട് എല്ലാ കാലത്തും ഉള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ നമുക്കറിയാം പല സാഹചര്യങ്ങളിലും യുദ്ധങ്ങൾ ഉണ്ടാകുന്ന സമയത്തുമൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുമെന്ന ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ ഉള്ളത്.
ഓക്കെ, നമുക്ക് വേറെ വിവരം കിട്ടിയായിരുന്നു ദാറ്റ് ഇറാനിലെ കുറേ ഇന്ത്യൻ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നവരെ അവർ അർമീനിയ വഴി അവർ തിരിച്ച് ഇന്ത്യയിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംവിധാനം അവിടെ ഇപ്പം ഡെസ്പറേറ്റ് മെഷേഴ്സായിട്ട് ഇന്ത്യൻ സിറ്റിസൺസിന് വേണ്ടി ഉണ്ടോ?
അതെ, ഇറാനിൽ നിന്ന് 110 ഇന്ത്യൻ സ്റ്റുഡൻസിനെ ഇന്നലെ അവിടുന്ന് മാറ്റിയെന്നാണ് അറിയാൻ സാധിച്ചത്.
അതെ.
നിലവിലുള്ള സാഹചര്യത്തിൽ ഇന്ത്യൻസിന് അങ്ങനെ മാറേണ്ട ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും അതിനുള്ള ക്രമീകരണങ്ങൾ ഇന്ത്യൻ എംബസിയും അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സും ഫോറിൻ അഫയേഴ്സും ഒക്കെ വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അറ്റ് പ്രസന്റ് അങ്ങനെ മാറി മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല. ഇൻ ഫ്യൂച്ചറിൽ കമ്മിങ് ഡേയ്സിൽ അങ്ങനെ എന്തെങ്കിലും ഒരു എമർജൻസിയോ വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു കൃത്യമായ പ്ലാൻ ഇന്ത്യൻ എംബസിയുടെ കൈവശമുണ്ട്.
ഓക്കെ, ബെഞ്ചമിൻ നെതന്യാഹുക്ക് എങ്ങനെയുണ്ട് അവിടുത്തെ ആളുകളുടെ ജനറൽ സപ്പോർട്ട്? Because ഇടയ്ക്ക് ആ ഹോസ്റ്റേജ് ക്രൈസിസിന്റെ ഇടയ്ക്കെല്ലാം നല്ല ഒരു പങ്ക് ആൾക്കാർ പറഞ്ഞു യുദ്ധം നമുക്ക് വേണ്ട, നമുക്ക് എങ്ങനെയാലും ഇത് നിർത്തണം, we want to get hostages back എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുറേ പേര് നെതന്യാഹുയുടെ എതിരെ നീങ്ങിയായിരുന്നു. അപ്പം ഇപ്പോൾ എങ്ങനെയാണ് പബ്ലിക് സെൻറ്റിമെൻറ്റ്, എങ്ങനെയാണ് നെതന്യാഹുവെ ഫോർ the വാർ ആണോ സപ്പോർട്ട് ചെയ്യുന്നത്, അതോ ഇതെങ്ങനെയാലും നിർത്തണമെന്നാണോ?
അതെ, ഇപ്പം ഒക്ടോബർ 7-ന് ശേഷം ഹോസ്റ്റേജസിനെ കണ്ടെത്തുന്ന കാര്യത്തിൽ ഇസ്രായേൽ പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് പബ്ലിക്കലി അറിയാവുന്ന ഒരു സത്യമാണ്.
അതെ,
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിലെ ഇപ്പം ഹോസ്റ്റേജസിന്റെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങൾ ഗവൺമെന്റിന് വലിയ രീതിയിലുള്ള പ്രഷർ കൊടുത്തിരുന്നു. അതൊരിക്കലും ഇസ്രായേലിന്റെ ദേശീയ വികാരത്തിന് എതിരായിട്ടുള്ള ഒരു മൊമെന്റ് അല്ല, അല്ലെങ്കിൽ ഒരു പ്രൊട്ടസ്റ്റ് ആയിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കില്ല.
ഓക്കെ,
നിലവിലുള്ള സാഹചര്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഹോസ്റ്റേജസിനെ കൊണ്ടുവരിക എന്നതായിരുന്നു അവരുടെ ആവശ്യം. അതുപോലെ തന്നെ ഇസ്രായേലിനകത്ത് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടണം എന്നുള്ള ആശയത്തിലായിരുന്നു. എന്നിരുന്നാലും ഇസ്രായേലിന്റെ ജനതയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് ഇതര സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും പൊതുവെ ഇസ്രായേലിനെതിരെ വരുന്ന ശത്രുക്കളെ അവർ ഒന്നിച്ചു നിന്ന്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കൊടിയുടെ കീഴിൽ ഒന്നിച്ച് അണിനിരന്ന് അവരെ എതിർക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ചെറുത്തു നിൽക്കുക എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, 1948-ൽ ഇസ്രായേൽ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം സമാധാനം കൃത്യമായി അനുഭവിക്കാൻ കഴിയാത്തൊരു രാജ്യമാണ്. അതിനു മുന്നേ ആണെങ്കിലും സമാനതകളില്ലാതെ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടൊരു ജനതയാണ് ഇസ്രായേൽ ജനത എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പം ഈ നാല് വശത്തുനിന്നും ശത്രുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ 24 മണിക്കൂറും വിജിലന്റ് ആണെന്ന് വേണേൽ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ജനത എപ്പോഴും കൂട്ടായിട്ട് പൊതുശത്രുവിനെ ഒരുമിച്ച് നിന്ന് നേരിടുക എന്നൊരു മനോഭാവമാണ് ഈ ഒരു യുദ്ധത്തിലും അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലും അത് ഒട്ടും പുറകോട്ട് പോയിട്ടില്ല, അല്ലെങ്കിൽ അതിന് ഒട്ടും മാറ്റം വന്നിട്ടില്ല.
ഓക്കെ. വേറെ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടിയത് ദാറ്റ് ഇന്നലെ നമുക്കറിയാവുന്നതുപോലെ മുഹമ്മദ് പഹലവി എന്ന് പറഞ്ഞ ഇറാൻ്റെ നേരത്തെ പ്രിൻസ് കിങ്ങിൻ്റെ ക്രൗൺ പ്രിൻസ് റെസ പഹലവി ഒരു ന്യൂസ് റിപ്പോർട്ട് പറ ഇൻ്റർവ്യൂ ഒക്കെ ഇറക്കിയായിരുന്നു. ദാറ്റ് പുള്ളി ഒരു വേറൊരു ഡെമോക്രാറ്റിക് നേഷൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് നേഷൻ അല്ല, ഡെമോക്രാറ്റിക് നേഷന് വേണ്ടി ഉള്ള ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം തരാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, നിലവിൽ ഉള്ള സാഹചര്യത്തിൽ ഇസ്രയേലിൽ നമുക്ക് ഇറാനിൽ നിന്നുള്ള കൃത്യമായ ന്യൂസുകൾ ഇവിടെ അവൈലബിൾ അല്ല. അല്ലെങ്കിൽ ഇസ്രയേലിന്റെ പൊതുനിരത്തുകളിലെ ചർച്ചകളിൽ അത് ഒരു പ്രസക്തമായ ചർച്ചയായി വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
Okay Arun, thanks very much. അങ്ങ് ഇത്രയും സമയമെടുത്ത് ഈ പ്രോഗ്രാമിന് വേണ്ടി വന്നത്. I know you very busy. അപ്പോൾ ഞങ്ങൾ അടുത്ത അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് I would love to have you on the program. Thank you very much.
Thank you.